ഫൈനലി വന്ന് ഈഗിളിനെ കാണാൻ പറ്റി.
Hi guys, hi hello hello hello.
അപ്പോൾ സന്തോഷം.
സന്തോഷം ബ്രോ, സന്തോഷം. അപ്പോൾ
എൻ്റെ ഫോണിൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റുന്നതുകൊണ്ട് പുള്ളിക്കാരൻ്റെ ഫോണിനകത്ത് വീഡിയോ എടുത്തിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തരുമോ? പാവം പിടിച്ച.
രാത്രി ഐഫോണിൻ്റെ ഇത് അറിയാലോ, വെട്ടം ഉണ്ടാവില്ല. എനിവേ, അപ്പോൾ ഓൾ the best. ട്രിപ്പൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ, ഏഹ് എല്ലാം നന്നായിട്ട് വരട്ടെ.
ഓക്കെ,
ഓൾ the best. കാണാം, എപ്പോഴെങ്കിലുമൊക്കെ ഇറങ്ങും.
സന്തോഷം.
ഇന്ന് ഇന്ന് കുറച്ച് ഇത്രയും തിരക്കായി പോയതുകൊണ്ടാണ്, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്യായിരുന്നു.
ഓക്കെ, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ മനുഷ്യപരം അങ്ങനെയൊക്കെ അല്ലേ. അപ്പം കണ്ട് ഒരുപാട് സന്തോഷം, കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി.
ഓ, ഒരുപാട് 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 സന്തോഷം bro.
പാവം പിടിച്ചേരാ കേട്ടോ. Okay guys.
Okay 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 guys, അപ്പോൾ സീ you.
Guys അപ്പം നമുക്ക് നല്ലൊരു കിടിലം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു ഓഫ് റോഡ് ഇട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓഫ് റോഡൊക്കെ ഒന്ന് പോയി നോക്കാം. പക്ഷെ നല്ല കയറ്റമാണ് കേട്ടോ. കയറ്റം എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത കയറ്റമാണ്. ഓ, ചെറിയ റോഡുകൾ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കും. ഓഫ് റോഡെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. അയ്യോ, മോളിൽ നിറയപ്പോയിരുന്നാണ്. ചേട്ടാ, നമ്മുടെ വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴി ഏതാ?
നേരെ താഴെ കൂടെ താഴെ കൂടെ പെരുന്തനരുവിയല്ലേ?
താഴെ കൂടെ ആണോ? കാട്ടിക്കൂടെ പോ. ആ, പെരുന്തരുവി
ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലാണ് മെയിൻ കാട് കിടക്കുന്നത്.
ആണോ?